food allergy നമുക്ക് ശാസ്ത്രീയമായി എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാം? മറ്റ് ഏത് അലർജിയെയും പോലെ food allergy ഡയഗ്നോസ് ചെയ്യുന്നതിലും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ഡോക്ടറെ കാണുക എന്നുള്ളതാണ്. അതിൻ്റെ സിമ്പിൾ റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അലർജി എന്ന് ധരിക്കുന്ന പല ലക്ഷണങ്ങളും അല്ലെങ്കിൽ കാര്യങ്ങളും ആക്ച്വലി അത് അലർജി ആയിക്കൊള്ളണമെന്നില്ല. food ഇൻടോളറൻസോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ധാരണയോ മാത്രമാവാം ചിലപ്പോൾ. അപ്പോൾ എന്ത് ലക്ഷണങ്ങളുണ്ടെങ്കിലും അതൊരു ഡോക്ടർ അസസ് ചെയ്തിട്ട് അത് food allergy ആണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമാണ് നമ്മളതിൻ്റെ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകളിലേക്ക് പോകുന്നത്. ഇനി എന്തൊക്കെ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ food അലർജിക്ക് വേണ്ടി അവൈലബിൾ ആണ് എന്നുള്ളത് നോക്കാം. നമുക്ക് അലർജിക്ക് വേണ്ടി ചെയ്യുന്ന ഈ ടെസ്റ്റുകളെ ബ്രോഡ്ലി രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് എടുത്ത് ചെയ്യുന്ന പരിശോധനകൾ, രണ്ടാമത്തേത് നമ്മുടെ സ്കിന്നിൽ അല്ലെങ്കിൽ ത്വക്കിൽ ചെയ്യുന്ന പരിശോധനകൾ. ബ്ലഡ് എടുത്ത് ചെയ്യുന്ന പരിശോധന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ food allergy panel, specific IgE panel എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ രക്തത്തിൽ ആൻറ്റിബോഡികൾ, സ്പെസിഫിക് IgE എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ആൻറ്റിബോഡി ഏതെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥത്തിന് എതിരെയായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടോ, അതിൻ്റെ അളവ് എത്രയുണ്ട്, ഈ കാര്യമാണ് നമ്മൾ ബ്ലഡിൽ ചെയ്യുന്ന ഈ അലർജി പാനൽ ടെസ്റ്റുകളിൽ പരിശോധിക്കുന്നത്. അത് ഏതൊക്കെ ഭക്ഷണത്തിനെതിരായിട്ട് നമ്മളുടെ ശരീരത്തിൽ ഈ സ്പെസിഫിക് IgE ഉണ്ടെന്നും അതിൻ്റെ അളവ് എത്രയാണെന്നും ഉള്ളത് കൃത്യമായി ഈ രക്തപരിശോധനകളിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. രണ്ടാമത്തേത് നമ്മൾ ഈ സ്കിന്നിൽ ചെയ്യുന്ന പരിശോധനകളാണ്. സ്കിന്നിൽ ചെയ്യുന്ന പരിശോധനയെ നമ്മൾ സ്കിൻ പ്രിക് ടെസ്റ്റ് എന്നാണ് പറയുന്നത്. പലതരത്തിലുള്ള സ്കിൻ ടെസ്റ്റുകൾ, ഇപ്പോൾ ഇൻട്രാഡെർമൽ ടെസ്റ്റ് എന്ന് പറയുന്നതും പാച്ച് ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റുകളൊക്കെ സ്കിൻ ടെസ്റ്റുകളാണ് അലർജിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷെ ഞാൻ ഇവിടെ പറയുന്നത് സ്കിൻ പ്രിക് ടെസ്റ്റിനെ കുറിച്ചാണ്. സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സംശയിക്കുന്ന അലർജി ഉണ്ട് എന്ന് നമ്മൾ സംശയിക്കുന്ന ഭക്ഷണ പദാർത്ഥം അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഭക്ഷണ പദാർത്ഥങ്ങളുടെ അതിനെ നമ്മൾ ഒരു ആൻറ്റിജൻ ഫോമിൽ, അതായത് സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനായിട്ട് സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ്റെ ഫോമിൽ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ആൻറ്റിജൻസിനെ നമ്മളുടെ സ്കിന്നിലേക്ക്, വളരെ നേരിയ അളവിലുള്ള ആൻറ്റിജനെ നമ്മളുടെ സ്കിന്നിലേക്ക് ഒരു സൂചിയുടെ അറ്റം കൊണ്ട് അല്ലെങ്കിൽ മുന കൊണ്ട് നമ്മൾ പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ 20 മിനിറ്റ്സ് ആ പേഷ്യൻറ്റിനെ ഒബ്സർവ് ചെയ്യും. 20 മിനിറ്റിന് ശേഷം നമ്മൾ ടെസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ ഈ ചെറിയൊരു കുത്തിവെപ്പ് ചെയ്ത ആ സ്ഥലത്ത് എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടാവുന്നുണ്ടോ എന്ന് ഒബ്സർവ് ചെയ്യും. റിയാക്ഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചൊറിച്ചിൽ, തടിച്ചു വരിക, ചുവന്ന നിറം ഉണ്ടാവുക, ഇതൊക്കെയാണ്. ഇതിൽ ഈ തിണർപ്പ് അല്ലെങ്കിൽ തടിച്ചു വരുന്നതിൻ്റെ സൈസാണ് പലപ്പോഴും നമ്മൾ റിയാക്ഷൻ്റെ ഒരു തോതിന് അളക്കാനായിട്ട് ഉപയോഗിക്കുന്നതും. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും, ആ റിപ്പോർട്ടിൽ നമ്മളതിൻ്റെ സൈസാണ് മില്ലിമീറ്റേഴ്സ് സൈസിലാണ് അത് രേഖപ്പെടുത്തുന്നത്. ഇതാണ് സ്കിൻ പ്രിക് ടെസ്റ്റ്. ഇനി മറ്റൊരു ടെസ്റ്റും കൂടെ ഉണ്ട്, അത് ഓറൽ food ചാലഞ്ച് എന്ന് പറയുന്ന ടെസ്റ്റാണ്. ഈ ടെസ്റ്റിൽ നമ്മൾ സംശയിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ച് അത് വളരെ നേരിയ തോതിൽ തുടങ്ങി പയ്യെ പയ്യെ അതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ട് വന്ന് ആ രോഗിക്ക് കൊടുക്കുക, കഴിക്കാനായിട്ട് കൊടുക്കുന്ന ഒരു ടെസ്റ്റാണ് ഓറൽ food ചാലഞ്ച് എന്ന് പറയുന്നത്. ഇത് ഈ പറയുന്നത് പോലെ രണ്ട് വാക്യത്തിൽ പറഞ്ഞ് തീർക്കാവുന്ന ഒരു ടെസ്റ്റല്ല, ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അണ്ടർ പ്രോപ്പർ മെഡിക്കൽ സൂപ്പർവിഷൻ, ആ പ്രിക്കോഷൻസ് എല്ലാം എടുത്ത് നമ്മൾ മറ്റ് ടെസ്റ്റുകളെല്ലാം ചെയ്ത് ഓറൽ food ചാലഞ്ച് വേണം എന്ന് ഡോക്ടർക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുന്ന ഒരു പരിശോധനയാണ് ഓറൽ food ചാലഞ്ച്.